കനത്ത മഴയെ തുടർന്ന് ഞായറാഴ്ച രാത്രി തമിഴ്നാട് ശ്രീവൈകുണ്ഠത്ത് ട്രെയിനിൽ കുടുങ്ങിയ യാത്രക്കാരെ പുറത്തെത്തിക്കാൻ ശ്രമം തുടരുന്നു. ദേശീയ ദുരന്ത നിവാരണ സേനയുടെ 3 സംഘങ്ങൾ സ്ഥലത്തേക്ക് പുറപ്പെട്ടു. തിരുനെൽവേലിയിൽ മഴക്കെടുതിയിൽ 3 പേരും വിരുദുനഗറിൽ ഒരാളും മരിച്ചു. പ്രളയ സാഹചര്യം മുഖ്യമന്ത്രി MK Stalin പ്രധാനമന്ത്രിയെ അറിയിക്കും. മനേഷ് മൂർത്തി ചെന്നൈയിൽ നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. മനേഷ്, ഈ രക്ഷാദൗത്യം എങ്ങനെയാണ് പുരോഗമിക്കുന്നത്? എന്താണ് വിശദാംശങ്ങൾ?
വേണു, നല്ല മഴ പെയ്ത ദിവസം ഞായറാഴ്ചയാണ് ഈ ട്രെയിൻ ഇവിടെ നിന്ന് പുറപ്പെടുന്നത്. തിരുച്ചെന്തൂരിൽ നിന്ന് ചെന്നൈയിലേക്കുള്ള ട്രെയിനായിരുന്നു. ഈ ട്രെയിൻ അല്പദൂരം മുൻപോട്ട് പോകുന്നു. പക്ഷേ പിന്നീട് ലോക്കോ പൈലറ്റിന് മുൻപോട്ട് പോകാൻ സാധിക്കാത്ത നിലയിൽ ട്രെയിൻ നിർത്തുകയായിരുന്നു. അങ്ങനെയാണ് ഇതിന് ചുറ്റും വെള്ളമാകുന്നത്. പൂർണ്ണമായും തന്നെ വെള്ളത്തിലാണ് ഈ ട്രെയിൻ എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അവിടേക്കാണ് ഇപ്പോൾ NDRFന്റെ 3 സംഘങ്ങൾ, അത് 3 വഴിയിലാണ് അവിടേക്ക് എത്താനുള്ള ശ്രമങ്ങൾ നടത്തുന്നത്. ബോട്ടിൽ എത്താൻ ശ്രമിക്കുന്നുണ്ട്, ഹെലികോപ്റ്ററിൽ അവിടെ ഏത് രീതിയിലാണ് അവിടുത്തെ രക്ഷാപ്രവർത്തനം നടക്കാൻ സാധിക്കുക എന്നുള്ളത് പരിശോധിക്കുന്നുണ്ട്. അങ്ങനെ 3 വഴിയിൽ എന്തായാലും അവിടെ ഇപ്പോൾ രക്ഷാപ്രവർത്തനം ഇപ്പോൾ അതിനുള്ള ശ്രമങ്ങൾ എന്തായാലും ആരംഭിച്ചിട്ടുണ്ട്. ഏറ്റവും പ്രധാനം ഏറെക്കുറെ 500-ലധികം ആളുകൾ ട്രെയിനിലുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. 2 ദിവസങ്ങളിലായി അവർ കാര്യമായി ഭക്ഷണമോ വെള്ളമോ ഒന്നും ഇല്ലാത്തൊരവസ്ഥയിലാണ് എന്നുള്ള വിവരങ്ങളും എന്തായാലും പുറത്തു വരുന്നു. എന്തായാലും അവിടേക്കുള്ള രക്ഷാപ്രവർത്തനം എന്തായാലും ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. അവിടേക്ക് എത്തിച്ചേരാനുള്ള ശ്രമമാണ് NDRFന്റെ ഭാഗത്തു നിന്നും ഇപ്പോൾ ഉള്ളത്. പ്രളയത്തിൽ ഇപ്പോൾ തമിഴ്നാട് പ്രളയത്തിൽ ഇതുവരെ തെക്കൻ തമിഴ്നാട്ടിലുണ്ടായ പ്രളയത്തിൽ ഇതുവരെ 4 മരണമാണ് ഇതുവരെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അത് തിരുനെൽവേലിയിൽ 3 പേരും അതുപോലെ വിരുദുനഗറിൽ ഒരാളുടെ മരണവുമാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. മുഖ്യമന്ത്രി MK Stalin ഇന്നിപ്പോൾ ഡൽഹിയിൽ എത്തിയിട്ടുണ്ട്. അദ്ദേഹം പ്രധാനമന്ത്രിയെ കണ്ട് ഇവിടുത്തെ പ്രളയ സാഹചര്യം, പ്രത്യേകിച്ചും 4 ജില്ലകളിൽ, ഈ ചെന്നൈ ഉൾപ്പെടെയുള്ള 4 ജില്ലകളിലെ വലിയ തോതിലുള്ള പ്രളയ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ വലിയൊരു നാശനഷ്ടങ്ങൾ ഉണ്ടായിരുന്നു. അതിന് കേന്ദ്ര സംഘം എത്തുകയും അതിന്റെ നാശനഷ്ടങ്ങളൊക്കെ പരിശോധിക്കുകയും ചെയ്തിരുന്നു. 5000 കോടി രൂപയാണെന്ന് ആവശ്യപ്പെട്ടിരുന്നത്, ആദ്യഘട്ടത്തിൽ തന്നെ കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടിരുന്നത്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ മറ്റൊരു 4 ജില്ലകൾ, 4-5 ജില്ലകൾ കൂടി വലിയ തോതിലുള്ള നാശനഷ്ടം, കൃഷി ഉൾപ്പെടെയുള്ള വലിയ തോതിലുള്ള നാശനഷ്ടം ഉണ്ടാവുന്നത്. അപ്പോൾ ഇതെല്ലാം ഈ ഒരു സാഹചര്യം കേന്ദ്രത്തെ ബോധ്യപ്പെടുത്തുക എന്നത് തന്നെയാണ് ഇപ്പോൾ സ്റ്റാലിനും പ്രധാനമന്ത്രിയുമായുള്ള ചർച്ചയുടെയും അല്ലെങ്കിൽ കൂടിക്കാഴ്ചയുടെ പ്രധാനപ്പെട്ട ഉദ്ദേശം. ഇന്നിപ്പോൾ ഉച്ചയോടുകൂടി പ്രധാനമന്ത്രിയെ കാണുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ശരി, മനേഷ് മൂർത്തിയാണ് ചെന്നൈയിൽ നിന്നും വിവരങ്ങൾ നൽകിയത്.
24 അഞ്ചിന്റെ വജ്രത്തിളക്കം.